വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഏറ്റവും പ്രസിദ്ധരായ രണ്ട് കഥാപാത്രങ്ങൾ തമ്മിലുള്ള സംഭാഷണത്തിന്റെ ചെറിയൊരു ശകലം നിങ്ങൾക്കായി. അങ്ങനെ എനിക്കും നല്ല ഉയർന്ന ശമ്പളം കിട്ടാൻ പോകുന്നു. അതെ, 1-ാം തീയതി തോറും മണി ഓർഡർ അയച്ചേക്കണം. മേൽവിലാസം അറിയാമല്ലോ, ഇല്ലേ? അതെ, മിസ്റ്റർ കേശവൻ നായർ എന്നാണ് പോകുന്നത്?
10 ദിവസത്തിനുള്ളിൽ അവിടെ ചെന്ന് ചാർജ് എടുക്കണമല്ലോ. അതുകൊണ്ട് മറ്റന്നാൾ പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അതനുസരിച്ച് ബാങ്കിലെ ജോലിയും രാജിവെച്ചു.
അപ്പോൾ ഇവിടെ നിന്ന് പോയിക്കളയാമെന്ന് തന്നെ തീർച്ചപ്പെടുത്തി, ഇല്ലേ?
എന്തൊരു ചോദ്യമാണിത്!
ഞാനിപ്പോഴും അങ്ങയുടെ പ്രേമഭാജനമാണോ?
പിന്നല്ലാതെ.
എനിക്ക് വേണ്ടി മരണം വരിക്കാൻ സന്നദ്ധനാണോ?
അതെ.
സത്യമായിട്ടും?
സത്യമായിട്ടും.
ഇപ്പോൾ മരിച്ച് കാണിക്കണമെന്നില്ല. ഞാൻ പറഞ്ഞാൽ ജോലിക്ക് പോകാതിരിക്കുമോ?
ജോലിക്ക് പോകാതിരിക്കുക? അങ്ങനെയായാൽ ആകെപ്പാട് വിഷമിക്കും. വാടക കൊടുക്കാൻ നിവൃത്തിയില്ലാതെ വരും. ഉണ്ണാനും ഉടുക്കാനും ആകെ വിഷമിക്കും. വഴിയാധാരമായി തെരുവിൽ അലയേണ്ടി വരും. എന്ത് ചെയ്യാനാണ്? ആ സാറാമേ, ഒന്ന് പറയാനുണ്ട്.
പ്രേമത്തെപ്പറ്റി സുന്ദരമായതും പുതുത് വല്ലതും പറയാനാണെങ്കിൽ ഞാനത് കേട്ട് കേട്ട് മടുത്തു. ചപ്ലാച്ചി സാധനമാണ് പ്രേമം. പരിശുദ്ധ പ്രേമം, ചപ്ലാച്ചി സാധനം. പറയൂ, ഞാൻ ശമ്പളം വാങ്ങുന്നതല്ലേ, കേൾക്കാതെ ഒക്കുമോ?
ഈ സാറാമ്മയ്ക്ക് എപ്പോഴും വിനോദമാണ്.
ഇതാണോ പറയാൻ ഭാവിച്ചത്?
അല്ല.
പിന്നെ?
സാറാമ്മ എന്റെ കൂടെ വരണം. എനിക്കവിടെ പോയി ഒറ്റയ്ക്ക് നിൽക്കാൻ വയ്യ.
ഭയമാന്നോ?
ഭയമോ? അല്ല, ഞാൻ സാറാമ്മയെ സ്നേഹി.
സാറാമ്മയെ സ്നേഹി. ഇത് ലക്ഷത്തി 9 തവണ പറഞ്ഞിട്ടുള്ളതല്ലേ? ഈ സ്നേഹം എന്ന് പറയുന്നത് എന്താണ്?
അത് പറയാൻ വിഷമമൊന്നുമില്ല.
പിന്നെ ലജ്ജയാന്നോ?
സ്നേഹവും പ്രേമവും എന്നൊക്കെ പറയുന്നത് ഒരുമാതിരി നിലാവെളിച്ചം പോലെയാണ്. മധുര സുന്ദര സുരഭിലമായ നിലാവെളിച്ചമാകുന്നു പ്രേമം.
മധുരസുന്ദര സുരഭിലമായ നിലാവെളിച്ചം. ഓ, അതാണല്ലോ സ്ത്രീകളുടെ തലയ്ക്കുള്ളിലുണ്ടെന്ന് പറയുന്നത്.
ഏയ്, മധുരസുന്ദര സുരഭിലമായതല്ല സ്ത്രീകളുടെ തലയ്ക്കകത്തുള്ളത്. വെറും സാധാരണ ഒഴുക്കൻ നിലാവെളിച്ചം.
ഓ, സന്തോഷം.
ആട്ടെ, സാറാമ്മ വരുമോ?
വന്നിട്ട്?
എൻ്റെ ഭാര്യയായി ആ ചന്ദ്രതാരം ജീവിക്കണം.
അതിന് നാം രണ്ട് മതക്കാരല്ലേ?
അതിനെന്ത്, നമുക്ക് രജിസ്റ്റർ വിവാഹം ചെയ്യാലോ.
അപ്പോ സ്ത്രീധനമൊന്നും വേണ്ടേ?
സാറാമ്മ മുഴുവനായി തന്നെ സ്ത്രീധനമായി അനുഗ്രഹിച്ചെനിക്ക് തന്നാ മതി. സാറാമ്മ തന്നെ എൻ്റെ കുപ്പമാടത്തിലെ കെടാവിളക്ക്. സാറാമ്മ തന്നെ എൻ്റെ.
ആ, നിർത്തണേ, വേറെയുമുണ്ട് സംശയം.
എന്താണ് കേക്കട്ടെ?
നമ്മൾ ശ്രീജിത്ത് കേശവൻ നായരും ശ്രീമതി സാറാമ്മയും ഭാര്യാഭർത്താക്കന്മാരായി ജീവിക്കുമ്പോൾ വലിയ കുഴപ്പങ്ങൾ ഞാൻ കാണുന്നുണ്ട്. ഒരാൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ മറ്റേയാൾ പോകുന്നത് ചർച്ചിലാണ്. രണ്ട് സമൂഹം. എപ്പോഴും നമ്മുടെ ഇടയിൽ ചർച്ചും അമ്പലവും.
ആ, ന്യായമായ ചിന്ത. ഇതുപോലെ പലതും കാണും. നമ്മുടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ തന്നെ എടുക്ക്. ഞാൻ വളരെ കഷ്ടത അനുഭവിച്ചിട്ടുണ്ട്, സാറാമ്മയും. ആ, പിന്നെ ക്ഷേത്രവും ചർച്ചും അതൊക്കെ നിൽക്കേണ്ടിടത്ത് തന്നെ നിൽക്കട്ടെ. നമ്മുടെ ഹൃദയങ്ങളുടെ ഇടയിൽ മതിലുകൾ ഉണ്ടാവരുത്. ക്ഷമ, സഹാനുഭൂതി, കാരുണ്യം ഇവയൊക്കെ ആകണം. തിരിഞ്ഞോ?
ഓ, തിരിഞ്ഞു. സംശയങ്ങൾ വേറെയുമുണ്ടെങ്കിലോ?
ഉണ്ടെങ്കിൽ ദിസ് കേശവൻ നായർ തീർത്തു തരും. പറയൂ, കേൾക്കട്ടെ.
പറയാൻ നാണം തോന്നുന്നു.
നാണിച്ച് തന്നെ സുന്ദരമായി പറയൂ.
നമുക്ക് കുഞ്ഞുങ്ങളുണ്ടാവില്ലേ? അവർ ഏത് ജാതിയായിരിക്കും? ഹിന്ദുക്കളായിട്ട് വളർത്താൻ എനിക്കിഷ്ടമില്ല. ക്രിസ്ത്യാനിയായിട്ട് വളർത്താൻ എൻ്റെ ഭർത്താവിനും ഇഷ്ടം കാണുകയില്ല. അങ്ങനെ വരുമ്പോൾ അവരുടെ ജാതി.
ശടാ, അത് ശരിയാണല്ലോ. നീയാണെങ്കിൽ ക്രിസ്ത്യാനി, ഞാൻ അപ്പോൾ അവരുടെ ജാതി. ഓ, കണ്ടിരിക്കുന്നു.
എന്ത്?
പറയാം. നമുക്കേ നമ്മുടെ കുഞ്ഞുങ്ങളെ ഒരു മതത്തിലും വളർത്താതെ അവരങ്ങനെ നിർമ്മതരായി വളരട്ടെ.
എങ്ങനെ? മൃഗങ്ങളെ പോലെയോ? അതോ പക്ഷികളെ പോലെയോ? പാമ്പുകളെ പോലെ? അതോ ചീങ്കണ്ണികളെ പോലെയോ?
അല്ല,
പിന്നെ
പണിയുണ്ട്. പ്രായമായി വരുമ്പോൾ അവരെ പഠിപ്പിക്കുക, എല്ലാ മതങ്ങളെപ്പറ്റിയും പക്ഷപാതരാഹിത്യത്തോടുകൂടി. അങ്ങനെ 10-25 വയസ്സാകുമ്പോൾ എല്ലാ മതങ്ങളെയും വെച്ച് അവർക്ക് ഹൃദ്യമായിട്ട് സ്വീകരിക്കട്ടെ.
ന്യായം. അപ്പോ പേരോ? എൻ്റെ ആദ്യത്തെ കുഞ്ഞ് ആണാണെന്നിരിക്കട്ടെ. ആ തങ്കക്കുട്ടന് എന്ത് പേരിടും?
ശടാ, വാസ്തവമാണ്. ആ തങ്കക്കുട്ടൻ എന്ത് പേരിടും? ഹിന്ദുവിൻ്റെ പേരിടുക വയ്യ, ക്രിസ്ത്യാനിയുടെയും. നമുക്കുണ്ടല്ലോ മറ്റേതെങ്കിലും സമുദായത്തിലെ ജഗജില്ലം പേരിടാം.
അശു, അപ്പോൾ ആ സമുദായക്കാരനാണ് എന്റെ തങ്കക്കുട്ടനെന്ന് ആളുകൾ വിചാരിക്കില്ലേ?
റൈറ്റ്. മുസൽമാന്റെ പേരിട്ട ആൾക്കാർ വിചാരിക്കും മുസൽമാനാണ്. പാഴ്സിയുടേതും അതുപോലെ തന്നെ. ചൈനക്കാരൻ്റെയും റഷ്യക്കാരൻ്റെയും എന്ത് വേണ്ട, എല്ലാം കുഴപ്പമാണ്. എന്ത് പേരിടും? ആരും ഉപയോഗിച്ചിട്ടില്ലാത്ത പേര് വേണം. പേരിൻ്റെ പിന്നിൽ വിശ്വാസത്തെയോ മതത്തെയോ കുറിക്കുന്ന ഒന്നും ഉണ്ടാവരുത്. അങ്ങനത്തേത് എന്തുണ്ട്?
ഈ ചൈന പേരെങ്ങനെയിരിക്കും?
ഡെങ്ക് ഡിങ്കാഹോ.
ഡങ്ക് ഡിങ്കാഹോ. എടാ മോനെ ഡങ്ക് ഡിങ്കാഹോ, നീ എവിടെയാണെടാ ഡങ്ക് ഡിങ്കാഹോ?
സ്റ്റൈലുണ്ടോ?
എന്റെ മകൻ ആ പേര് വേണ്ട.
എന്നാ പിന്നെ റഷ്യനുണ്ട്. സ്കീ എന്ന് ചേർത്താ മതി.
എന്ത് സ്കീ?
എന്തെങ്കിലും.
ചപ്ലോസ്കി. ചപ്ലോസ്കി വേണ്ട.
എന്നാൽ കിട്ടിയിരിക്കുന്നു സ്റ്റൈലൻ പേരുകൾ. ഇന്ത്യ, പ്രേമലേഖനം, ചെറുകഥ, കൊടുങ്കാറ്റ്, സഹാറ, ആകാശം, നിലാവെളിച്ചം, മിഠായി, മിസിസിസം, നക്ഷത്രം.
നിർത്തണേ, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. എടാ മോനെ ചെമ്മീൻ കണ്ണോ, അമ്മച്ചിയുടെ ചെമ്മീൻ കണ്ണോ. വേണ്ട. എടാ മോനെ ഗദ്യ കവിതേ, എടാ മോനെ ചെറുകഥേ, എടാ മോനെ നിലാവെളിച്ചമേ. ഇതൊന്നും ശരിയാവുന്നില്ല.
ആ, അതിനൊരു മാർഗമുണ്ട്. നമുക്കും ഓരോന്നും എഴുതി നറുക്കിട്ട് രണ്ടെണ്ണം എടുക്കാം. വഴക്ക് വേണ്ട, പോരെങ്കിൽ ഡബിൾ പേരാണ് സ്റ്റൈല്.
ആ, എന്നാ അങ്ങനെ നോക്കാം.
ആ,
എന്താ കിട്ടിയേ?
ദേ മിഠായി.
എനിക്ക് കിട്ടിയത് ആകാശം. മിഠായി ആകാശം. എടാ മോനെ മിഠായി ആകാശം, എടാ മോനെ മിഠായി ആകാശം.
തെറ്റ്.
പിന്നെ
ആകാശമിഠായി.
ആ ആകാശമിഠായി. എടാ മോനെ ആകാശമിഠായി, നീ എവിടെയാടാ ആകാശമിഠായിയേ?
ഗംഭീരായിരിക്കുന്നു മിസ്റ്റർ ആകാശമിഠായി, ശ്രീജിത്ത് ആകാശമിഠായി, സഖാവ് ആകാശമിഠായി.
അല്ലേ, എന്റെ തങ്കക്കുട്ടൻ കമ്മ്യൂണിസ്റ്റാണോ?
എടാ, ആവണേ ആവട്ടെന്നേ, എന്ത് ഡിങ്കാസവും ആവട്ടെന്നേ, അവന്റെ ഇഷ്ടം പോലെ. അല്ലാതെന്താ?
എന്നാൽ എന്റെ മകന്റെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ. എന്റെ മകന് ഏത് പാർട്ടിയിലും ചേരാം.
എന്റെ മകൻ, സാറാമ്മയുടെ മകൻ. സാറാമ്മ ഇതുവരെ പറഞ്ഞതിൽ എല്ലാത്തിലും എന്റെ മകൻ, എന്റെ മകൻ, എന്റെ മകൻ എന്നാണ് വരാറുള്ളത്. മനസ്സിലായോ? ഇത്രയ്ക്ക് സ്വാർത്ഥത ആർക്കും പാടില്ല കേട്ടോ. ആരെങ്കിലും കേട്ടാൽ എനിക്ക് അവന്റെ മേൽ ഒരു അവകാശവും ഇല്ലെന്ന് കരുതും. നമ്മുടെ മകൻ എന്ന് പറയണം. മനസ്സിലായോടി?
എടിയെന്ന് ഓർമ്മിപ്പിച്ചത് നന്നായി. ഓ, ഞാൻ വെറുതെ അതേപ്പറ്റിയൊക്കെ ഒന്ന് ചോദിച്ചെന്നേ ഉള്ളൂ. അതുകൊണ്ട് ഞാനങ്ങ് ഭാര്യയായി എന്നൊന്നും വിചാരിക്കണ്ട. മനസ്സിലായോ മിസ്റ്റർ കേശവൻ നായർ?
അപ്പോ സാറാമ്മ നേരത്തെ പറഞ്ഞതോ?
എന്തു പറഞ്ഞു?
എന്റെ ഭാര്യയാണെന്ന്.
ആയിട്ട്?
ഓ, സാറാമ്മയ്ക്ക് എപ്പോഴും വിനോദോ.
ആ, വിനോദം. അത് ജീവിതത്തിന്റെ എന്താണെന്ന് അറിയാമോ?
ഓ, എനിക്കെങ്ങും അറിയണ്ട.
തരക്കേടില്ല. ഞാൻ പറയുന്നതൊന്നും കേൾക്കാൻ ഭാവമില്ല. ഞാൻ എടിയാണ്, പ്രാണനാഥയാണ്, ഇഷ്ടദാസിയാണ്.
പറയൂ സാറാമ്മേ, എന്താണ്
എന്ത്?
വിനോദം ജീവിതത്തിന്റെ?
ആ, അങ്ങനെ മന്ദഹസിക്കുക. സൗരഭ്യം. വിനോദം ജീവിതത്തിന്റെ സൗരഭ്യമാകുന്നു.
ആഹാ, അത് കൊള്ളാമല്ലോ. വിനോദം ജീവിതത്തിന്റെ സൗരഭ്യമാകുന്നു. വിനോദം ജീവിതത്തിന്റെ സൗരഭ്യമാകുന്നു.
വിനോദം ജീവിതത്തിന്റെ സൗരഭ്യമാകുന്നു.